സ്വാമിയേ ശരണമയ്യപ്പ. നേരം ഓൺലൈൻ ചാനലിൻ്റെ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഈ മണ്ഡലമാസകാലത്ത് അനവധി വിഷയങ്ങളെക്കുറിച്ച് സംവദിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് കലിയുഗവരദനായ ധർമ്മശാസ്താവിൻ്റെ ശബരിശൈലത്തിലെ മകരവിളക്ക് ദിനത്തിലുണ്ടായ, മകരവിളക്ക് ദിനത്തിൽ അനുഭവപ്പെടുന്ന അതിഭയങ്കരമായ ഭക്തജനങ്ങളുടെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ മകരസംക്രാന്തി പൂജയും അതിനെക്കുറിച്ച് ചെറിയ രീതിയിലൊന്ന് വിശദീകരിക്കാം. മകരവിളക്ക് ദിനമാണ് ശബരിശൈലത്തിലെ ഏറ്റവും സുപ്രധാനമായ ആഘോഷങ്ങളുടെ പരിസമാപ്തി കുറിക്കുന്ന ദിനം. ഈ ദിനം ലോകമെമ്പാടും മകരസംക്രാന്തി ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ Sabarimala യിൽ ഈ മകരസംക്രമ ദിനം, അന്നത്തെ ദർശനം ഒരു സായുജ്യദായകമായി ഭക്തകോടികൾ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഒരു ദിനം കൂടിയാണ്. ആ ദിനത്തിൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ പൂജകൾക്കും പുറമേ ആ സംക്രമ സമയത്ത് ഭഗവാന് നെയ്ത്തേങ്ങ മുദ്ര ശ്രീലകത്ത് വെച്ച് തന്നെ ഉടച്ച് ആ നെയ്യ് കൊണ്ട് ഭഗവാന്റെ ശിരസിലേക്ക് അഭിഷേകം നടത്തുന്നത് സംക്രമ പൂജയുടെ എടുത്തു പറയേണ്ട ഒരു ആരാധനയാണ്. ആ സമയത്ത് അഭിഷേകത്തിനായി എടുക്കുന്ന ആ മുദ്രകൾ അല്ലെങ്കിൽ നെയ്ത്തേങ്ങ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലം മുതൽ ആ കൊട്ടാരത്തിൽ നിന്നും, കവടിയാർ കൊട്ടാരത്തിൽ നിന്നും കൊണ്ട് ദൂതന്മാർ കൊണ്ടുവരുന്ന ആ നെയ്ത്തേങ്ങയിൽ നിന്നുള്ള നെയ്യാണ് ഭഗവാൻ അഭിഷേകത്തിനെടുക്കുന്നത്. ജ്യോതിഷപ്രകാരം ധനു രാശിയിൽ നിന്നും സൂര്യൻ മകരൻ രാശിയിലേക്ക് സംക്രമം ചെയ്യുന്ന ആ ദിവ്യമുഹൂർത്തത്തിൽ തന്നെയാണ് അഭിഷേകം ചെയ്യുന്നത് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. വിശേഷാൽ പൂജകൾ സമാരംഭിച്ച് ആ പൂജയുടെ സ്നാനഘട്ടത്തിൽ ഭഗവാന് നെയ്യഭിഷേകം നടത്തി വിശേഷ നിവേദ്യങ്ങൾ നടത്തി പ്രസന്ന പൂജയോടുകൂടി ആ പൂജ സമാപിക്കുകയാണ്. ഓരോ വർഷവും ഓരോ സമയത്താണ്. ചിലപ്പോൾ വളരെ വെളുപ്പാങ്കാലം 2 മണിക്കും 3 മണിക്കുമൊക്കെ ആകാം. ചില ദിനങ്ങളിൽ നേരം പുലർന്നു കഴിഞ്ഞാലും ആകാം. ഏത് സമയമാണെങ്കിലും പൂജാക്രമം ഇങ്ങനെ തന്നെയാണ്. അതാണ് മകരസംക്രമ ദിനത്തിലെ എടുത്തു പറയേണ്ട വൈശിഷ്ട്യമാർന്ന ഒരു പൂജാസങ്കല്പം. ഭഗവാൻ ധർമ്മശാസ്താവിൻ്റെ പരിപൂർണ ചൈതന്യം, പരിപൂർണ ദർശനത്തിന്, പരിപൂർണമായി അദ്ദേഹത്തെ കണ്ട് ദർശിക്കുന്നതിന്, ഭക്തകോടികൾ ഒരു നോക്ക് കണ്ട് തൊഴുന്നതിന് അങ്ങേയറ്റം ആഗ്രഹത്തോടുകൂടി ആ സബലീകരണം പൂർത്തീകരിക്കുവാൻ ഈ മകരസംക്രമ ദിനത്തിലെ മകരസംക്രമാഭിഷേകം അങ്ങേയറ്റം ദിവ്യദായകമായി ആ ശൈലത്തിൽ നടക്കുകയാണ്. ഈ വർഷവും മകരസംക്രമ ദിനത്തിൽ ഈ വിശേഷാൽ പൂജകൾ നടത്തപ്പെടും.
സംക്രമദിനത്തിന് തലേ ദിവസം വൈകുന്നേരം പന്തളത്ത് നിന്ന് അയ്യപ്പസ്വാമിയുടെ പിതാവ് നിർമ്മിച്ചു നൽകിയിരിക്കുന്ന ആ തിരുവാഭരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള പേടകങ്ങൾ ഘോഷയാത്രയായി ശബരി സന്നിധിയിൽ എത്തിച്ചേരുന്നു. ശബരി സന്നിധിയിൽ ആ പേടകങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പേടകങ്ങൾ ശ്രീലകത്ത് വാങ്ങി ഇത്രയും പൗരാണികത്വം നിറഞ്ഞ ആ തിരുവാഭരണങ്ങളെല്ലാം ഭഗവാൻ ചാർത്തി വിശേഷമായി മഹാദീപാരാധന നടക്കുന്നു. ആ ദീപാരാധന കണ്ടൊന്ന് തൊഴുവാൻ, കണ്ട് തിരുവാഭരണ വിഭൂഷിതനായ അയ്യപ്പസ്വാമിയോട് ദർശിക്കുവാൻ എത്രയോ ഭക്തകോടികൾ രാവും പകലുമെന്നില്ലാതെ പല ദിവസങ്ങളിലായി വന്നവിടെ തമ്പടിക്കാറുണ്ട്. ഈ തിരക്കിനിടയ്ക്കും ഒരു നോക്കൻ്റെ അയ്യനെ കണ്ടുകൊണ്ട് അയ്യൻ്റെ ദർശനം പൂർത്തീകരിച്ചും സ്വഭവനത്തിലേക്ക് മടങ്ങാൻ വെമ്പൽ കൊള്ളുന്ന അയ്യപ്പന്മാരെ അവിടെ ഇവിടെയും ദർശിക്കാം. ശരണം വിളിയാൽ മുഖരിതമായ ഒരു ദിവ്യ അന്തരീക്ഷം. ഒരുപക്ഷെ ഭൂമിയിലെ ഒരു ദേവലോകമാണോ സ്വർഗലോകമാണോ എന്ന് തോന്നിപ്പോകും വിധം ശരണമന്ത്രം മാത്രം മുഴങ്ങുന്ന ഒരു മഹാസങ്കേതമായി ആ Sabarimala സന്നിധാനം പരിണമിക്കുകയാണ്. ആ ദിവ്യദിനത്തിൽ അവിടെ എത്തി ഒരു നോക്കെങ്കിലും അയ്യനെ കണ്ട് വണങ്ങുന്നത് ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു ജന്മജന്മാന്തര സുകൃതമായിട്ട് ഓരോ ഭക്തനും കാണുന്നു എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. സംക്രമ ദിനത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വിശേഷം, മറ്റുള്ള എല്ലാ മാസവും സംക്രമം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. സൂര്യൻ എന്ന് പറയുന്ന പ്രത്യക്ഷ രൂപമുള്ളൊരു ഗ്രഹം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് ചരിക്കുന്നത് ഏകദേശം ഒരു മാസം പിന്നിടുമ്പോഴാണ്. അങ്ങനെ ഓരോ രാശിയിലോട്ട് മാറുന്നതിനെയാണ് സംക്രമിക്കുക എന്ന് പറയുന്നത്. Sabarimala ക്ഷേത്രത്തിലെ പൂജാവിധാനവും എല്ലാ സംക്രമ ദിനത്തിലുമുള്ള വിശേഷാൽ പൂജകളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള എല്ലാ മാസത്തിലെ ആദ്യ ദിനങ്ങളും സംക്രമ ദിനങ്ങൾ മുതൽ 5 നാൾ പൂജ നടക്കുന്നുണ്ട്. മണ്ഡലകാലം മുഴുവനും മകരസംക്രമ ദിനത്തിന് പ്രത്യേകമായിട്ട്. ഈ മകരസംക്രമത്തിന് മറ്റുള്ള സംക്രമങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തത നമ്മുടെ വിശ്വാസമനുസരിച്ചിട്ട് ദേവലോകത്ത് അല്ലെങ്കിൽ ദേവസങ്കല്പത്തിൽ മർത്യലോകത്തെ ദിനരാത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ദിവസമാണ്. മർത്യലോകത്തെ ഒരു ദിനം, ദേവലോകത്തെ ഒരു ദിനം എന്നുദ്ദേശിക്കുന്നത് മർത്യലോകത്തെ ഒരു സംവത്സരമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു വർഷം എന്ന് പറയുന്നത് ദേവലോകത്ത് ഒരു ദിവസമായിരിക്കും.
അതായത് ഉത്തരായനം എന്ന് പറയുന്ന പകലും ദക്ഷിണായനം എന്ന് പറയുന്ന രാത്രിയും. അങ്ങനെ ദക്ഷിണായനം എന്ന് പറയുന്ന രാത്രിയിൽ നിന്നും ഉത്തരായനം എന്ന് പറയുന്ന പകലിലേക്ക് സംക്രമം ചെയ്യുന്ന ദിനത്തെയാണ് മകരസംക്രമമായി വിശേഷിപ്പിക്കുന്നത്. ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിലേക്ക് സൂര്യൻ സംക്രമിക്കുന്നു. അത് നമുക്ക് പ്രത്യക്ഷമായി കാണാം. സൂര്യൻ ഉദിക്കുന്നതും ഈ രണ്ട് കാലഘട്ടങ്ങളിലും നേരെ കിഴക്കല്ല, ദക്ഷിണ വശത്തോട്ടും ഉത്തരവശത്തോട്ടും കുറച്ച് നീങ്ങിയാണ് സൂര്യോദയം തന്നെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ പകൽ പരിണമിക്കപ്പെടുന്ന ആ സംക്രമത്തിന് അതിപ്രാധാന്യമാണ്. നമ്മുടെ വിശ്വാസങ്ങൾക്കെല്ലാം, ആധ്യാത്മികമായ എല്ലാ സങ്കല്പങ്ങൾക്കും ഈ മകരസംക്രമത്തിന് അതിയായ വിശ്വാസമുണ്ട്. കേരളത്തിൽ മകരസംക്രമം എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിൽ അതിനെ തൈമാസത്തിലെ സംക്രമം എന്ന് പറയുന്നു. അതുകൊണ്ട് അവിടെ പൊങ്കൽ ഇത്യാദി വിശേഷങ്ങൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. മകരമാസം മുതൽ മിഥുനമാസം പൂർത്തീകരിക്കുന്ന 6 മാസക്കാലം ഉത്തരായന കാലമാണ്. ആ കാലഘട്ടത്തിലാണ് ആധ്യാത്മിക ജീവിതത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ആധ്യാത്മികമായ ഒരുപാട് ആചരണങ്ങളും ആചാരങ്ങളും എല്ലാം കൂടുതലായി കൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടം. വിശിഷ്യ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠാദി കർമ്മങ്ങൾ, ഉത്സവാദി കാര്യങ്ങൾ എല്ലാം നടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അങ്ങനെയുള്ള ആ ഉത്തരായന കാലത്തിൻ്റെ തുടക്കം കുറിക്കുന്ന ദിവസമാണ് മകരസംക്രമ ദിനമായ മകരവിളക്ക് എന്ന് നമ്മൾ സൂചിപ്പിക്കുന്ന മകരമാസം 1-ാം തീയതി. അതിൽ കൃത്യമായി ജ്യോതിഷപ്രകാരം ധനുരാശിയിൽ നിന്നും മകരൻ രാശിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന ആ സമയത്ത് ഞാൻ പറഞ്ഞ കവടിയാർ കൊട്ടാരത്തിൽ നിന്നും കൊണ്ടുവന്ന ആ നെയ്യ് കൊണ്ട് അഭിഷേകം കഴിക്കുന്നു എന്നുള്ളതാണ് ആ സമയത്തിൻ്റെ ഒരു പ്രത്യേകത. അതിനു മുമ്പായി പൂജാതി കർമ്മങ്ങളെല്ലാം ആരംഭിച്ച് ഈ സംക്രമ സമയത്ത് അതിൻ്റെ സ്നാനകാലമാകുകയും ആ സമയത്ത് ഈ നെയ്യഭിഷേകം കഴിച്ച് പിന്നെ നിവേദ്യാദി പൂജകളും പ്രസന്ന പൂജകളെല്ലാം കഴിച്ചാണ് ആ പൂജ പൂർത്തീകരിക്കുന്നത്. അതിൻ്റെ തലേ ദിവസം തന്നെ വൈകുന്നേരം സന്ധ്യാവേളയിൽ, സംക്രമ ദിനത്തിൻ്റെ സന്ധ്യാവേളയിൽ തിരുവാഭരണ പേടകം പന്തളത്ത് നിന്ന് അവിടെ എത്തിക്കുന്നു. അന്നേ ദിവസം അത് ചാർത്തി നടത്തുന്ന ദീപാരാധന. ഈ സമയത്താണ് പൊന്നമ്പലമേട്ടിൽ സംക്രമ സൂര്യൻ സംക്രമ നക്ഷത്രമായിട്ട് നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നത്. സൂര്യനല്ല, അത് യഥാർത്ഥത്തിൽ സംക്രമ നക്ഷത്രമാണ്. നമുക്കറിയാം, നക്ഷത്രജാലങ്ങളെ ഓരോ ദിനങ്ങളിലും ഓരോ രീതിയിലാണ് ദർശിക്കുവാൻ സാധിക്കുക. അങ്ങനെ ഓരോ സംക്രമത്തിലും നക്ഷത്രക്കൂട്ടങ്ങൾ, നക്ഷത്രവ്യൂഹങ്ങൾ അനവധിയായി നമുക്ക് ദർശിക്കാം. അതിൽ ഓരോ സംക്രമത്തിനും വിശിഷ്യ മകരസംക്രമത്തിൽ കാണപ്പെടുന്ന ഈ നക്ഷത്രം പൊന്നമ്പലമേട്ടിൻ്റെ അത്യുന്നതങ്ങളിൽ ഇത് ദർശിക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെയാണ് മകരവിളക്ക് ദർശനം എന്ന് പറയുന്ന അവിടെ നടക്കുന്ന ഒരു ദീപക്കാഴ്ച. അത് പല അഭിപ്രായങ്ങളുണ്ട്, തെളിയിക്കപ്പെടുന്നതാണെന്നും അല്ലാതെ ദർശിക്കുന്നതാണെന്നും അവിടെയുള്ള പൂജാക്രമങ്ങളുടെ ഭാഗമായി നടത്തപ്പെടുന്ന ദീപാരാധനയാണെന്നുമെല്ലാം പല വിശ്വാസങ്ങളതിലുണ്ടെങ്കിലും ഇതിനെല്ലാം പുറത്തായി, ഇതിനെല്ലാം മുകളിലായി കാണപ്പെടുന്ന ഈ സംക്രമസന്ധ്യയിൽ കാണുന്ന ഈ നക്ഷത്ര ദർശനമാണ് അതിപ്രാധാന്യം. സംക്രമദിനത്തിലെ സന്ധ്യാവേളയിലെ സന്ധ്യാദീപാരാധന കഴിഞ്ഞാൽ മറ്റുള്ള പൂജകളെല്ലാം പ്രഭാതത്തിൽ ഉഷപൂജ മുതൽ ഉച്ചപൂജ, അതേപോലെ തന്നെ വൈകുന്നേരത്ത് സന്ധ്യാദീപാരാധന, വിശേഷാൽ അത്താഴപൂജ, ഇതെല്ലാം നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ 5 ദിനങ്ങളിൽ നട തുറന്നിരിക്കും. അതിൽ 4 ദിനങ്ങളിലും ഉച്ചപൂജയ്ക്ക് അഭിഷേകം കഴിഞ്ഞാൽ തിരുവാഭരണം ചാർത്തുന്നു എന്നുള്ളൊരു പ്രത്യേകതയുമുണ്ട്. സന്ധ്യാദീപാരാധന കഴിഞ്ഞാൽ തിരുവാഭരണം മാറ്റുന്നു. നാലാം ദിനത്തിൽ തിരുവാഭരണമെല്ലാം തിരിച്ച് പന്തളത്തേക്ക് കൊണ്ടുപോകുന്നതിനായി പേടകങ്ങൾ മാറ്റുകയാണ്. അന്ന് രാത്രി മാളികപ്പുറത്തമ്മയുടെ ഭാഗത്തായിട്ട്, മാളികപ്പുറത്തമ്മയുടെ ആ തിരുമുറ്റത്തായിട്ട് മലദേവതമാർക്ക് വേണ്ടിയുള്ള ഗുരുതി നടക്കപ്പെടും. അത് കഴിഞ്ഞാൽ പന്തളം രാജാവ്, ആരാധ്യനായ പിതൃതുല്യനായ പന്തളം രാജാവ് ഈ പേടകങ്ങളുമായി തിരിച്ച് യാത്രയാകുകയാണ്. ഓരോ വർഷവും പന്തളം കൊട്ടാരത്തിൽ നിന്നും ഓരോ രാജപ്രതിനിധികളെ പിതാവിൻ്റെ സ്ഥാനമെന്ന് സങ്കല്പിച്ച് രാജപ്രതിനിധികളെ അവിടേക്ക് അയക്കുന്നുണ്ട്. ആ പ്രതിനിധികൾ Sabarimala സന്നിധാനത്ത് വന്നാൽ മകരസംക്രമത്തിൻ്റെ തലേ ദിവസം തിരുവാഭരണങ്ങളോടുകൂടി വന്നാൽ തിരിച്ച് നാലാം ദിവസം തിരുവാഭരണ പേടകങ്ങളുമായിട്ടാണ് തിരിച്ച് യാത്രയാകുന്നത്. ആ ഒരു ദിനത്തിൽ തിരുവാഭരണങ്ങളുമായി തിരിച്ചിറങ്ങുന്ന ദിനത്തിൽ എല്ലാ പൂജകളും പൂർത്തിയാക്കി യാത്രയാകുന്ന ദിനം രാവിലെ അയ്യപ്പൻ്റെ സന്നിധിയിൽ വെച്ച് ഒരു പിതാവും ഒരു പുത്രനുമായുള്ള സംഭാഷണം എന്ന പ്രതീകാത്മകമായി ഒരു യാത്ര ചൊല്ലുന്ന ചടങ്ങുണ്ട്. പന്തളം കൊട്ടാരത്തിലെ രാജപ്രതിനിധി ഭഗവാൻ അയ്യപ്പനോട് അവരുടെ ഗുരുമുഖത്തു നിന്നും ഉപദേശിച്ചു കൊടുത്തിട്ടുള്ള മന്ത്രങ്ങളും ധ്യാനങ്ങളും മഹാത്മ്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ദേവസ്തുതികളെല്ലാം അയ്യപ്പനെ പാടി കേൾപ്പിക്കുന്നുണ്ട്. അതിന് ദൃക്സാക്ഷിയാകുവാൻ, അതിന് സാക്ഷ്യം വഹിക്കുവാൻ മേൽശാന്തിക്ക് മാത്രമേ അധികാരമുള്ളൂ. അപ്പോൾ ആ സവിധത്തിൽ പന്തളം രാജാവും അയ്യപ്പസ്വാമിയും മേൽശാന്തിയും മാത്രമേ ആ സവിധത്തിലുള്ളൂ എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്.
അവർ തമ്മിലുള്ള ആ സംഭാഷണത്തിന് സാക്ഷിപത്രം വഹിക്കുവാൻ ഈയുള്ളവന് സാധിച്ചു എന്നുള്ളതാണ് ഒരുപക്ഷെ ജന്മജന്മാന്തര സുകൃതമായി എനിക്ക് ലഭിച്ച ഒരു വരദാനമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞാൽ ശ്രീലകം പൂട്ടി താക്കോൽ പന്തളം രാജപ്രതിനിധിയെ ഏൽപ്പിക്കുകയാണ്. ആ രാജപ്രതിനിധി ആ താക്കോലുമായി 18-ാം പടിക്ക് താഴെ വന്ന് തിരിച്ച് അടുത്തുള്ള ഒരു വർഷക്കാലം പൂജ നടത്തുന്നതിനായി താക്കോല് മാനേജരെ ഏൽപ്പിക്കുകയും മകരസംക്രമ പൂജ ഉൾപ്പെടെ നടത്തപ്പെട്ട ആ പൂജകൾക്കെല്ലാം നടത്തിയതിന് ഒരു ദക്ഷിണ എന്നുള്ള രീതിയിൽ അദ്ദേഹം അവിടെ വെച്ച് ഒരു പണക്കിഴി മേൽശാന്തിക്ക് സമർപ്പിക്കുകയുമാണ്. ആ ദക്ഷിണ രാജപ്രതിനിധി സ്വന്തം പിതാവെന്ന പ്രതീകമായിട്ട് നമ്മളെ ഏൽപ്പിക്കുന്ന ആ പവിത്രമായ പണക്കിഴി ഇന്നും എൻ്റെ പൂജാമുറിയിൽ വളരെ വൈശിഷ്ട്യത്തോടുകൂടി ഞാൻ വെച്ച് പൂജിക്കുന്നു എന്നുള്ളത് എൻ്റെ മനസ്സിൻ്റെ അങ്ങേയറ്റത്തെ ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും എല്ലാം സങ്കല്പമായി പരിണമിക്കുകയാണ്. ഇതിനെല്ലാം അയ്യപ്പസ്വാമി ഈ കലിയുഗത്തിൽ എൻ്റെ ഈ ജന്മത്തിൽ തന്ന ഈ വരദാനം എക്കാലം എൻ്റെ സ്മരണയിൽ എന്നും നിലനിൽക്കും. ഒരുപക്ഷെ എൻ്റെ കാലശേഷം അനവധി തലമുറകൾ ഈ ഓർമ്മ നിലനിൽക്കുമെന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. മകരസംക്രമണത്തിലെ ഈ പ്രത്യേകമായ വൈശിഷ്ട്യമാർന്ന ഈ ആരാധനാക്രമങ്ങളും അവിടുത്തെ സങ്കല്പങ്ങളും ആരാധനകളും എല്ലാം പറയുവാൻ, നിങ്ങളോട് സംവദിക്കുവാൻ, നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും ഇത് അറിവുള്ളതാണെങ്കിലും അതിനെ അറിവില്ലാത്തവർക്ക് കൂടി മനസ്സിലാക്കി കൊടുക്കുവാൻ സാധിച്ചതിൽ അങ്ങേയറ്റം കൃതാർത്ഥതയും ധന്യതയുമായി എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും സജ്ജനങ്ങളെ, ശബരീശൈലത്തിൽ ഒരുപക്ഷെ മകരസംക്രമ ദിനത്തിലല്ലെങ്കിലും ഒരിക്കലെങ്കിലും പോയി ആ ദർശനം നടത്തേണ്ടത് ഒരു മനുഷ്യധർമ്മത്തിലെ, ആ മനുഷ്യജന്മത്തിലെ ഒരു ധർമ്മമായിട്ട്, ഒരു ആവശ്യമായി ഓരോ ഭക്തനും അത് കണക്കാക്കുക. നമുക്കറിയാം, ഈ കലിയുഗത്തിലെ നാമജപങ്ങൾക്കും അതേപോലെ ഭക്തിക്കും വിശ്വാസത്തിനുമെല്ലാം അങ്ങേയറ്റം പ്രാധാന്യം ഉൾക്കൊള്ളേണ്ട ഈ കാലഘട്ടത്തിൽ സമത്വഭാവനയുടെയും സഹോദര്യത്തിൻ്റെയും സമദർശനത്തിൻ്റെയും എല്ലാ പ്രതിരൂപമായ ശബരിയിൽ വാഴുന്ന, ശബരിഗിരിയിൽ വാഴുന്ന ആ ധർമ്മശാസ്താവിനെ ഒരു നോക്ക് കണ്ടു തൊഴുവാൻ ഒരിക്കലെങ്കിലും പോകേണ്ടത് മനുഷ്യജന്മത്തിലെ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കർത്തവ്യമായി ഓരോ ഭക്തനും കണക്കാക്കുക. അവിടുത്തെ ആരാധനാക്രമങ്ങളെല്ലാം തന്നെ വളരെയധികം വൈശിഷ്ട്യമാർന്നുള്ളതാണ്, പ്രത്യേകതയുള്ളതാണെന്ന് ഇതിനു മുമ്പ് പല പ്രാവശ്യവും സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും പ്രത്യേകതകളുടെയും വിശേഷണങ്ങളുടെയും വിശേഷതകളുടെയും എല്ലാ പ്രതിരൂപമായി അവിടെ കുടികൊള്ളുന്ന ആ പരമശക്തനായ സമദർശനത്തിൻ്റെ സർവസാഹോദര്യത്തിൻ്റെ പ്രതീകമായ ആ അയ്യപ്പസ്വാമി ലോകം മുഴുവനുള്ള എല്ലാ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നിന്നിലുള്ള ഈശ്വര അംശത്തെ നീ തന്നെ ദർശിക്കണമേ, നിന്നിലുള്ള നീ ആരെ അന്വേഷിക്കുന്നുവോ അത് നിന്നിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്ന ഒരാപ്തവാക്യത്തെ സൂചിപ്പിച്ചുകൊണ്ട് അയ്യപ്പസ്വാമി അവിടെ കുടികൊള്ളുന്നു. ആ കലിയുഗവരതനായ ധർമ്മശാസ്താവ് ഓരോ ഭക്തനിലും അനുഗ്രഹവർഷം ചൊരിയട്ടെ, എല്ലാവർക്കും എല്ലാ നന്മകളും നേരട്ടെ. അയ്യപ്പസ്വാമിയെക്കുറിച്ചും ഹൈന്ദവ തത്വങ്ങളെക്കുറിച്ചും ആരാധനാക്രമങ്ങളെക്കുറിച്ചും ആത്മീയ സങ്കല്പങ്ങളെക്കുറിച്ചുമെല്ലാം എന്നിൽ അറിവുള്ളതെല്ലാം എൻ്റെ ഗുരുനാഥന്മാർ എനിക്ക് പഠിപ്പിച്ചു തന്ന, എന്നെ മനസ്സിലാക്കി തന്ന, എന്നെ നയിച്ചു കൊണ്ടുപോയ പാതയിലൂടെ മറ്റുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുമെങ്കിൽ അത് ഭക്തജന സമക്ഷം ബോധിപ്പിക്കുവാൻ, സംവദിക്കുവാൻ ഇനിയും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. സ്വാമിയെ ശരണമയ്യപ്പ.